കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവം കൊടിയേറ്റ് സദ്യയ്ക്കുള്ള വാഴക്കുല സമർപ്പിച്ചു. മാരാരിക്കുളം വടക്ക്, ചേർത്തലത്തേക്ക് പഞ്ചായത്തുകൾ സംയുക്തമായാണ് വാഴക്കുല സമർപ്പിച്ചത്.
ഞങ്ങളുടെ വയറും നിറഞ്ഞ് വയറും പൊട്ടുന്ന പരുവത്തിലായിട്ടുണ്ട്. കാരണം ആവശ്യത്തിൽ കവിഞ്ഞ കൊല ഇവിടെ എത്തി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പണ്ട് കൊല കിട്ടാൻ വിഷമിച്ചിരുന്നുവെങ്കിൽ ഇന്ന് കൊല നടക്കി വയ്ക്കുന്നതായാലും അതോടൊപ്പം തന്നെ രണ്ട് പഞ്ചായത്തുകളും ആത്മാർത്ഥമായി സഹകരിച്ച് ഈ കൊടിയേറ്റ് സദ്യക്ക് ഒരുക്കുവാനുള്ള പച്ചക്ക കൃഷിക്കാരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ച് അങ്ങനെ നമ്മുടെ തനതായ പാരമ്പര്യമായ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ കൃഷി ഓഫീസർമാരും ജനനേതാക്കന്മാരും കൂടെ പരസ്പരം മത്സരിച്ച് പ്രവർത്തിച്ചപ്പോൾ ഞങ്ങൾക്ക് വിഭവങ്ങളേറെ, കാ ഏറെ. ഇന്ന് ഈ മുമ്പിലിരിക്കുന്ന കാ മുഴുവൻ കറിക്ക് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നെനിക്ക് സംശയമാണ്. കാരണം ഇത്രയും കാ വേണ്ടി വരികയില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തുമാകട്ടെ, വളരെയധികം സഹായിക്കാനും സഹകരിക്കാനും രണ്ട് പഞ്ചായത്തും അതിനെ നയിക്കുന്നവരും അതിൽ സംബന്ധിക്കുവാൻ നമ്മുടെ എം എൽ എ ഉൾപ്പെടെ.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഗ്രൂപ്പുകൾ കൃഷി ചെയ്ത മൂവായിരത്തി മുന്നൂറ് കിലോഗ്രാം വാഴക്കുലയാണ് സമർപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സുദർശന ഭായി, സിനിമോൾ സാംസൺ എന്നിവർ ചേർന്ന് സമർപ്പിച്ച വാഴക്കുല ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശനും M L A P P ചിത്തരഞ്ജനും ചേർന്ന് ഏറ്റുവാങ്ങി. C C Shibu, Nibu S Padmam, S Radhakrishnan, B Saleem, Ajitha, T S Sukhalal, N Shailaja, P J Sajimon, Maloor Sreedharan, Biji S എന്നിവർ പങ്കെടുത്തു.
സൗകര്യങ്ങളും സഹായങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നേരത്തെ തന്നെ വേണ്ട യോഗങ്ങളൊക്കെ ചേർന്ന് അതിനാവശ്യമായ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ പ്രൗഢഗംഭീരമായി വലിയ ഐക്യത്തോടും സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി തന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഉത്സവ പരിപാടി അതിഗംഭീരമാക്കി മാറ്റാം. അതിന് എല്ലാവരുടെയും പിന്തുണയും സഹായവും ഈ സന്ദർഭത്തിൽ ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാ.